അയോഗ്യയാക്കപ്പെട്ട ശോഭനാമ്മ ഗോപിനാഥന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് കരുണാപുരത്ത് നടത്തിയത് വൻ അഴിമതി എന്ന ആരോപണവുമായി യുഡിഎഫ്. ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർ ജനാധിപത്യത്തിന് വിരുദ്ധമായി നിന്നതിനാലാണ് അയോഗ്യയാക്കപ്പെട്ടതെന്നും യുഡിഎഫ് ആരോപിച്ചു.
അധികാരത്തിനായാണ് ശോഭനാമ്മ യുഡിഎഫിൽ നിന്നും കൂറുമാറി എൽഡിഎഫ് പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റായതെന്നാണ് യുഡിഎഫ് ആരോപണം. യുഡിഎഫ് ഭരണസമിതിയെ അട്ടിമറിച്ച് എൽഡിഎഫിനൊപ്പം നിന്ന അംഗത്തിന്റെ നിലപാടിനെതിരെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് യുഡിഎഫ് അംഗമായ മിനി പ്രിൻസ് നൽകിയ പരാതിയിലാണ് വിധിയുണ്ടായത്. ജനാധിപത്യത്തിനെതിരെ നിലകൊണ്ടതിന്റെ ഫലമാണ് വിധിയെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഇത് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം യാതൊരു രാഷ്ട്രീയ ധാർമ്മികതയുമില്ലാതെ ആളുകളെ പ്രലോഭനങ്ങൾ കൊടുത്ത്, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ആളുകളെ കൂറുമാറ്റി ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് ജനഹിതത്തെ അട്ടിമറിക്കുന്ന സിപിഎമ്മിന്റെ അധാർമിക രാഷ്ട്രീയത്തിനെതിരെയുള്ള വലിയ ഒരു വിജയമാണ്. ഇതിവിടെ മാത്രമല്ല, ജില്ലയിലെ പല പഞ്ചായത്തുകളിലും ഇങ്ങനെ കൂറുമാറി പ്രസിഡന്റോ മറ്റു പദവികളിലെത്തിയ പലരെയും കോൺഗ്രസ് നടത്തിയ നിയമ പോരാട്ടത്തിന്റെ പരിണിത ഫലമായി അവരൊക്കെ അയോഗ്യയാക്കപ്പെട്ടിരിക്കുകയാണ്. അതിലേറ്റവും അവസാനത്തേതാണ് കരുണാപുരം പഞ്ചായത്തിലെ ഈ 12-ാം വാർഡിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധി. അപ്പോൾ ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം, ശോഭനാമ്മയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കി. അപ്പോൾ ശോഭനാമ്മയുടെ കൂടെ പിന്തുണയോടുകൂടി ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇനി ഒരു നിമിഷം അവർക്ക് തുടരാനുള്ള ധാർമ്മികമായ അധികാരമില്ല.
കാലുവാരലും കൂറുമാറ്റവും നടത്തി നേടിയെടുത്ത പ്രസിഡന്റ് പദവിയിലൂടെ എൽഡിഎഫ് വൻ അഴിമതിയാണ് നടത്തിയത്. ഓണാഘോഷത്തിന്റെ പേരിൽ വൻ തട്ടിപ്പ് നടത്തിയെന്നും പൊതുജനങ്ങളിൽ നിന്ന് ജീവനക്കാർ ഉൾപ്പെടെ ഉള്ളവരെ ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തിയിട്ട് കമ്മിറ്റിയിലെ അജണ്ടയിൽ കണക്കവതരണം ഉൾപ്പെടുത്തിയിട്ടും രസീതോ രേഖകളോ ഒന്നുമില്ലാതെ വെള്ളപ്പേപ്പറിൽ കൂട്ടാറിലെ മാത്രം കണക്ക് കുത്തിക്കുറിച്ച് വ്യക്തത വരുത്താതെ വായിച്ചുവിടുകയും ചെയ്തു. കോപ്പി ആവശ്യപ്പെട്ടിട്ട് അംഗങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല, ഡിടിപിസിയുടെ പേരിൽ നിയോജകമണ്ഡലം തലത്തിൽ ആഘോഷം നടത്തിയതായി കാണിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനും ശ്രമിച്ചതായും ആരോപണമുണ്ട്. കെപിസിസി വക്താവ് സേനാപതി വേണു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി പ്രിൻസ്, ജെയ്മോൻ നെടുവേലി, നടരാജ് പിള്ള, ആൻസി തോമസ്, ശ്യാമള മധുസൂദനൻ, നേതാക്കളായ കെ കെ കുഞ്ഞുമോൻ, ഷൈജൻ ജോർജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.